തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, നമ്മുടെ ശരീരം ഒരു കൂടാരമാണ്. ഈ കൂടാരം അഴിഞ്ഞു പോയാൽ കൈപ്പണി അല്ലാത്തതൊന്ന് സ്വർഗത്തിലുണ്ട്. ഈ ശരീരത്തിന് ദോഷങ്ങളും പ്രയാസങ്ങളും ക്ഷീണങ്ങളും ഭാരങ്ങളും സങ്കടങ്ങളും വേദനകളും ഒക്കെ വരും. അംഗവൈകല്യങ്ങൾ വന്നെന്ന് വന്നേക്കാം, അപകടങ്ങൾ വന്നെന്ന് വന്നേക്കാം, ശരീരം ക്ഷീണിച്ചെന്ന് വന്നേക്കാം. എന്ന് ഒരുപോലെ ശരീരം ഒരാളുടെ ഇരിക്കുകയില്ല. എത്ര വിധ മേക്കപ്പുകളും കാര്യങ്ങളും ഒക്കെ ചെയ്താലും അതിനെല്ലാം പരിമിതികളുണ്ട്. എന്നാൽ ഇതുപോലെ ഒരു ശരീരം നമുക്ക് വീണ്ടും ലഭിക്കുന്നു. ആ ഒരു ഇതൊരു എർത്ത്ലി ടെൻ്റാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. A house not made with hands, the present temporary earthly body is constructed with the eternal resurrection body. നമ്മൾ ഉയർക്കുന്ന ശരീരം വളരെ ശക്തിയുള്ളതായിരിക്കും. പുതിയ ശരീരം നമുക്ക് പുതിയ ആത്മാവും പുതിയ ബലവും പുതിയ ശക്തിയും ലഭിക്കുമ്പോൾ ഒരു പുതിയ ബലത്തോടുകൂടിയാണ് കിട്ടുന്നത്. ആ പുതിയ ശക്തിയിൽ പുതിയ ബലത്തിൽ ലഭിക്കുന്ന ആ ഉയർപ്പിൻ്റെ ശക്തി വിശുദ്ധ പൗലോസ് തൻ്റെ ദർശനത്തിൽ എഴുതുകയാണ്. ദൈവത്തോട് കൂടെ വസിച്ച വിശുദ്ധ പൗലോസിൻ്റെ ഭാഷയിൽ നമ്മുടെ കൂടാരമായ ഭവ ഭവനമാണ്. അവിടെ നമ്മുടെ ശരീരത്തെ വളരെ വിശുദ്ധത്തോടെ സൂക്ഷിക്കണം. ദൈവകൃപയോടെ, ആരോഗ്യത്തോടെ, സത്യസന്ധതയോടെ, വിനയത്തോടെ, വിശുദ്ധിയോടെ അത് മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കണം. നമ്മുടെ ക്രമീകരണങ്ങളൊക്കെ, ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ ജീവിതചര്യകളൊക്കെ ദൈവത്തിന് പ്രയോജനവും പ്രസാദവുമുള്ളതായിരിക്കണം. ആർക്കും വേദനകൾ വരുത്തുന്നതാകരുത്. ഞാനെപ്പോഴും പറയുന്നത് പോലെ, രണ്ട് ദോശ തിന്നുന്നെങ്കിൽ അതിലൊരു ദോശ മറ്റുള്ളവർ ഭക്ഷിക്കേണ്ടതാണ്. നമ്മൾക്ക് രണ്ടുടുപ്പുണ്ടെങ്കിൽ ആ ഒരു ഉടുപ്പ് മറ്റൊരാളുടെയാണ്. ആ ഒരു മനോഭാവത്തിൽ വേണം നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുവാൻ. നമ്മുടെ ശരീരത്തിൻ്റെ അങ്ങിൽ മാത്രമേ അഴിഞ്ഞു പോകുന്ന ശരീരത്തിൽ നിന്ന് പുതിയതായിട്ടുള്ള ഒരു പുതുശരീരം നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ പുതുശരീരം നമുക്ക് ലഭിക്കണം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന എത്ര ആണെങ്കിലും ആ അതിൻ്റെ അവസാനം കൊണ്ട് തീരുന്നതല്ല ഈ ജീവിതം.
നമ്മൾ ജനിക്കുന്നതിന് ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയാണ് നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്നത്. ഈ ലോകത്ത് നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയിലുമാണ് മകനെ മകളെ നീ ചെയ്യുന്നത് നടക്കുന്നത്. ആ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നീ മുൻപോട്ട് പോകുമ്പോൾ നിൻ്റെ ഈ ശരീരം കൊണ്ട് നീ ലോകത്തിന് പ്രയോജനകരമായി, മറ്റുള്ളവർക്ക് പ്രയോജനമായി, അനുഗ്രഹമായി തീരുവാനായിട്ട് നിൻ്റെ ശരീരം കൊണ്ട് സാധിക്കണം. അതുകൊണ്ട് നിനക്ക് ഇപ്രകാരം ഒരു ശരീരം തന്നെ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ നീ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ഭൗമശരീരത്തെ നീ സൂക്ഷിച്ചു കൊള്ളണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മർത്യ ശരീരത്തെ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി സൂക്ഷിച്ച് സൂക്ഷ്മതയോടെ ഇരിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഇവരെ കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും അവരുടെ എല്ലാ വ്യക്തി ജീവിതങ്ങൾക്കും അവരുടെ ശരീരവും മനസ്സും ആത്മാവും ഒരുപോലെ ബലപ്പെടട്ടെ, ബലപ്പെടട്ടെ, ശക്തീകരിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെ, എപ്പേർപ്പെട്ടവർ, വിശേഷിച്ച് യുവതി യുവാക്കൾ, ജനിച്ച കുഞ്ഞു മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർ, അവരുടെ ജീവിതചര്യകളിൽ ആധുനിക ലോകത്തിൻ്റെ മാലിന്യങ്ങളും കമർപ്പുകളുമില്ലാതെ വിശുദ്ധമായി ശരീരം സൂക്ഷിച്ച് മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അതിനുശേഷമുള്ള തലമുറകൾ, യുവതി യുവാക്കൾ, മധ്യവയസ്കർ, വാർദ്ധക്യ സഹജമായ ക്ഷീണം അലട്ടുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരുപോലെ വ്യാപരിക്കണമേ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമം ചെയ്ത് നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, ശരീരത്തിൻ്റെ മലിനാവസ്ഥയിലായിരിക്കുന്നവർ, ഓർഫനേജിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.